Hi all, welcome to Lectures on Law. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Two thousand twenty four Kerala Law Entrance Examination KLEE two thousand twenty ഫോറിന്റെ allotment പ്രോസസ്സിനായിട്ടുള്ള option registration five year L L ബിയുടെ ലാസ്റ്റ് ഡേറ്റ് ഇന്നലെയായിരുന്നു. ഇന്നലെ മൂന്ന് മണി വരെ, ഇരുപത്തഞ്ചാം തീയതി മൂന്ന് മണി വരെയായിരുന്നു വൈകിട്ട് സമയമുണ്ടായിരുന്നത്. എല്ലാവരും ഒക്കെ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതിനുള്ള സമയം ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലൊക്കെ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്തേക്കില്ല, അല്ലെങ്കിൽ എനിക്ക് ഒന്ന് രണ്ട് കോളേജും കൂടി ആഡ് ചെയ്യണമായിരുന്നു, ചിലത് കട്ട് ചെയ്യണമായിരുന്നു, ഒന്ന് ചേഞ്ച് ചെയ്യണമായിരുന്നു പ്രിഫറൻസ് ലിസ്റ്റ് എന്നൊക്കെ ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നവരാണ് എങ്കിൽ അതിനുള്ള ടൈം എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇന്നലെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം allotment പ്രോസസ്സിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു എന്ന് എനിക്കറിയാം. എല്ലാവരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എപ്പോഴാണ് ഇനി allotment പ്രോസസ്സ് വരുന്നത് മാം, എപ്പോഴാണ് ഫസ്റ്റ് allotment വരുന്നത്, ട്രയൽ വരുന്നത് എന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ അതേ ഡേറ്റ് അവിടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. Twenty fifth three P M, ഇന്നലെ മൂന്ന് മണി വരെ ഉണ്ടായിരുന്ന ഫൈവ് ഇയർ എൽ എൽ ബിയുടെ ഓപ്ഷൻ രജിസ്ട്രേഷന്റെ സമയം എക്സ്റ്റെൻഡ് ചെയ്ത് twenty eighth twelve P M വരെയാക്കി. അതായത് നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും സമയമുണ്ട് options five year L L ബിക്ക് അലോട്ട്മെന്റിനായിട്ട് രജിസ്റ്റർ ചെയ്യാനായിട്ട്. അപ്പോൾ ആരെങ്കിലൊക്കെ വിട്ടുപോയി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ അലോട്ട്മെന്റിന് വേണ്ടിയിട്ട് ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്ത് പ്രിന്റ് എടുത്ത് വെച്ചിരിക്കുന്നവരാണെങ്കിലും ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത സ്ഥിതിക്ക് നിങ്ങൾക്കത് ചേഞ്ച് ചെയ്യാം, ആഡ് ചെയ്യാം, കട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. സോ ഇനി ആ ഒരു ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഇപ്പം നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ഉണ്ട്. ട്വന്റി സെവൻത്തിന്, അതായത് ഇന്ന് നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ, ട്വന്റി സെവൻത്ത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് സമയം പറഞ്ഞിട്ടുള്ളത്. ചില ആളുകളുടെയൊക്കെ റിസൾട്ട്, ചില കാൻഡിഡേറ്റ്സിൻ്റെയൊക്കെ റിസൾട്ട് വിത്ത്ഹെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ നാഷണാലിറ്റിയുടെയൊക്കെ ഡിഫക്റ്റുകൾ കൊണ്ട് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാത്തതുകൊണ്ട്, പ്രോപ്പർ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാത്തതുകൊണ്ട്, അത് നിങ്ങൾ അപ്ലോഡ് ചെയ്തു അതിലെന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ ഉള്ളത് കൊണ്ടാകാം റിസൾട്ട് വിത്ത്ഹെൽഡ് ചെയ്ത് വെച്ചിട്ടുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും ഇപ്പം മെമ്മോ വന്നിട്ടുണ്ടാകും. ഇനി ആർക്കെങ്കിലും അങ്ങനെ മെമ്മോ വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ ഉടനടി തന്നെ സിയുടെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മെമ്മോ ഇപ്പോൾ വന്ന് കിടപ്പുണ്ടാവും. മെമ്മോ വരുന്നത് കാൻഡിഡേറ്റ് പോർട്ടലിലാണ്. അപ്പോൾ നിങ്ങൾ സിയുടെ വെബ്സൈറ്റിൽ കയറുക. കാൻഡിഡേറ്റ് പോർട്ടലിൽ കയറിയതിന് ശേഷം നിങ്ങളുടെ വെബ്സൈറ്റ് ആപ്ലിക്കേഷൻ നമ്പറൊക്കെ കൊടുത്ത് നിങ്ങൾ സെക്യൂരിറ്റി കോഡൊക്കെ അടിച്ച് നിങ്ങൾ കാൻഡിഡേറ്റ് പോർട്ടലിൽ കയറുക. അതിനുശേഷം നിങ്ങൾക്ക് മെനു എടുത്ത് നോക്കുമ്പോൾ അവിടെ മെമ്മോ എന്ന് കാണും. എല്ലാവർക്കും മെമ്മോ വരില്ല. മെമ്മോ ഞാൻ പറഞ്ഞു എല്ലാവർക്കും അല്ല വരുന്നത്, ഈ പറയുന്ന റിസൾട്ട് വിത്ത്ഹെൽഡ് ചെയ്ത് വെച്ച കുട്ടികൾക്കാണ് വരുന്നത്. അപ്പോൾ ആ മെമ്മോ വന്നിട്ടുണ്ടാവും. ആ മെമ്മോ വന്നിട്ടുള്ളവർ നാഷണാലിറ്റിയുടെയും നേറ്റിവിറ്റിയുടെയും എന്തെങ്കിലും ഡിഫക്റ്റുകൾ അവർക്ക് പറഞ്ഞിട്ടുണ്ടാവും. ആ ഡിഫക്റ്റിന് വേണ്ടിയിട്ട് അവിടെ അപ്ലോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ തരും. നമുക്ക് നേരത്തെ കഴിഞ്ഞ തവണയൊക്കെ മെമ്മോ വന്നില്ലേ, സെയിം പ്രോസസ്സ് തന്നെ. അപ്പോൾ ആ മെമ്മോ വരുമ്പോൾ നിങ്ങൾക്ക് എന്താണോ അവിടെ അപ്ലോഡ് ചെയ്യാൻ പറയുന്നത് അത് വ്യക്തമായിട്ട് നിങ്ങൾ അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടില്ല എങ്കിൽ നിങ്ങളിപ്പോൾ ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങളെ അലോട്ട്മെന്റിന് വേണ്ടിയിട്ട് അവർ കൺസിഡർ ചെയ്യില്ല, പരിഗണിക്കില്ല. അപ്പോൾ അങ്ങനെ പരിഗണിക്കണമെങ്കിൽ നിങ്ങൾ എന്താണോ അവിടെ പറഞ്ഞിരിക്കുന്ന ആ ഒരു ന്യൂനത എന്താണോ അത് നിങ്ങൾ കറക്റ്റായിട്ട് പരിഹരിച്ചതിന് ശേഷം മാത്രമേ നിങ്ങളവർ അലോട്ട്മെന്റിന് വേണ്ടിയിട്ട് കൺസിഡർ ചെയ്യുള്ളൂ. അപ്പോൾ നാഷണാലിറ്റിയും നാറ്റീ നേറ്റിവിറ്റിയും സർട്ടിഫിക്കറ്റിന് എന്തെങ്കിലും ഡിഫക്റ്റുകൾ ഉള്ളവരാണ് എങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള നാഷണാലിറ്റി സർട്ടിഫിക്കറ്റും നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യുക. എന്താണ് നാഷണാലിറ്റി സർട്ടിഫിക്കറ്റ്, നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് നമുക്കറിയാം. ബർത്ത് സർട്ടിഫിക്കറ്റോ നമ്മുടെ പാസ്പോർട്ടിന്റെ ഫോട്ടോയോ അല്ലെങ്കിൽ നമുക്ക് അതല്ലെങ്കിൽ പാസ്പോർട്ടിന്റെ കോപ്പിയോ ബർത്ത് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ എസ് എസ് എൽ സിയുടെ കോപ്പിയോ ഇതൊക്കെ വെച്ചാൽ മതി. അപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റ് വെക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് നാഷണാലിറ്റിയും പ്രൂവ് ചെയ്യാൻ പറ്റും, നേറ്റിവിറ്റിയും പ്രൂവ് ചെയ്യാൻ പറ്റും. കേരളത്തിലാണ് ജനിച്ചതെങ്കിൽ അത് രണ്ടും അതിൽ നിന്ന് തന്നെ പ്രൂവ് ചെയ്യാൻ പറ്റും. പിന്നെ അതോടൊപ്പം തന്നെ ഈ എസ് എസ് എൽ സി ഒക്കെ വെക്കുമ്പോൾ നിങ്ങൾ നോക്കുക, I C S സിയിലേക്കാണ് അല്ലെങ്കിൽ സി ബി എസ് സിയിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് പ്ലേസ് ഓഫ് ബർത്ത് അവിടെ കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ അത് നിങ്ങൾ നോക്കിയതിന് ശേഷം കറക്റ്റായിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. നേറ്റിവിറ്റിയും നാഷണാലിറ്റിയും പ്രൂവ് ചെയ്യാനായിട്ടുള്ള സർട്ടിഫിക്കറ്റ് അവിടെ അപ്ലോഡ് എന്ന് പറഞ്ഞ് മെമ്മോ കൊടുത്തിട്ടുണ്ടാവും. വന്നിട്ടുള്ളവർ, ഡിഫക്റ്റ് പറഞ്ഞിട്ടുള്ളവർ മാത്രം അത് കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കുക. അപ്പോൾ അതിന് സമയം പറഞ്ഞിരിക്കുന്നത് നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ്, ട്വൻറ്റി സെവൻത്തിന് ട്വൽവ് പി എം വരെയാണ്. അപ്പം നിങ്ങളത് കറക്റ്റായിട്ട് ക്ലിയർ ചെയ്ത് കൊടുത്താലാണ് നിങ്ങൾക്കും അലോട്ട്മെന്റിന് വേണ്ടിയിട്ട് നിങ്ങളെയും പരിഗണിക്കുകയുള്ളൂ, അലോട്ട്മെന്റിൽ നിങ്ങൾക്കും കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാട്ടോ. ആരെങ്കിലും ഡിഫക്റ്റ് വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ ചെയ്യുക. ഇനി മെമ്മോ വരാത്തവരാണ് എങ്കിൽ നിങ്ങൾ സിയുടെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ എന്തായാലും കോൺടാക്ട് ചെയ്യുക. അപ്പം അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യാനായിട്ട് ടൈം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ട്വൻറ്റി എയ്ത്തിന് മറ്റന്നാളുണ്ട്. ഓക്കെ, മറ്റന്നാൾ ട്വൽവ് പി എം വരെയുണ്ട് സമയം എന്ന് പറയുന്നത്. ഫൈവ് ഇയർ എൽ എൽ ബിയുടെ സമയമാണ് പറയുന്നത്. ത്രീ ഇയർ എൽ എൽ ബിയുടെ ഇന്നാണ്, ഇന്ന് മൂന്ന് മണി വരെയാണ്, twenty sixth three P M വരെയാണ് സമയം പറഞ്ഞേക്കുള്ള ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യാൻ. അപ്പോൾ അതുവരെ ഇപ്പോൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരാണ് എങ്കിലും നിങ്ങൾക്ക് ഇനി ചേഞ്ച് ചെയ്യണമെങ്കിലും മാറ്റണമെങ്കിലും ഒക്കെ ഇനി അതിനു മുമ്പ് ചെയ്യാവുന്നതാണ്. ഈ ചിലപ്പോൾ ത്രീ ഇയർ എൽ എൽ ബിയുടെയും ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തേക്കാം. പക്ഷേ ഇതുവരെയും എക്സ്റ്റെൻഡ് ചെയ്യാത്ത സ്ഥിതിക്ക് നിങ്ങൾ എന്തായാലും ഇന്ന് മൂന്ന് മണി വരെയാണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ത്രീ ഇയർ എൽ എൽ ബിയിലും ഇങ്ങനെ ഡിഫക്റ്റ് വന്നിട്ട് റിസൾട്ട് വിത്ത്ഹെൽഡ് ചെയ്തിട്ടുള്ള കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കും അത് റെക്ടിഫൈ ചെയ്യാനായിട്ട് അവിടെ മെമോ ആയിട്ട് വന്നേക്കാം. അപ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വ്യക്തമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓപ്ഷൻസ് ഇന്ന് മൂന്ന് മണിക്കുള്ളിൽ തന്നെ ത്രീ ഇയർ എൽ എൽ ബിക്കാർ അത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക കാൻഡിഡേറ്റ്സ്. അതോടൊപ്പം തന്നെ പുതിയ മൂന്ന് കോളേജസ് വന്നിട്ടുണ്ട്. ഫൈവ് ഇയർ എൽ എൽ ബിക്ക് പുതിയ മൂന്ന് കോളേജസ് ബാർ കൗൺസിലിൻ്റെ അഫിലിയേഷൻ കിട്ടി വന്നിട്ടുണ്ട് കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ത്രീ ഇയർ എൽ എൽ ബിക്ക് രണ്ട് പുതിയ കോളേജസും വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമ്മൾ ഒന്ന് നോക്കാം. അതിലുള്ള ഫെസിലിറ്റീസും എനിക്ക് കിട്ടിയ ആ ഒരു ഇൻഫോർമേഷൻസ് വെച്ചിട്ട് ഞാൻ പറയാം. അത് വെച്ച് നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സസ് ആണെങ്കിൽ നിങ്ങൾ അവിടെയും ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ടാകും. ഇനി അതല്ല ഡൗട്ട് അടിച്ചിരിക്കുന്നവരൊക്കെയാണ് എങ്കിൽ നമുക്കത് എന്തൊക്കെയാണ് അവിടുത്തെ കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം അതിൽ ആദ്യം പറയുന്നത് I M T പെരിന്തൽമണ്ണയാണ്. I M T പെരിന്തൽമണ്ണയിലുള്ള കോളേജാണ് I M T law college പെരിന്തൽമണ്ണയിലുള്ളത്. പെരിന്തൽമണ്ണയിലുള്ള ഈ law കോളേജിൽ three year L L B five year L L B രണ്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് courses. Three year L L ബിക്ക് നാൽപ്പത് സീറ്റാണ് അവിടെ ഉള്ളത്. ത്രീ ഇയർ എൽ എൽ ബിക്ക് നാൽപ്പത് സീറ്റ്. അപ്പോൾ അതോടൊപ്പം തന്നെ Five year L L ബിയിൽ പ്രൊവൈഡ് ചെയ്യുന്ന course B Com L L B ഹോണേഴ്സും B B L L B ഹോണേഴ്സും B Com L L B ഹോണേഴ്സും B B L L B ഹോണേഴ്സും B Com L L B honours ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതൊരു നല്ല ഓപ്ഷനാണ് B B L L B ഹോണേഴ്സും B Com L L B ഹോണേഴ്സൊക്കെ. നിങ്ങൾക്കത് താല്പര്യമുള്ളവരാണ്, ഈ കോഴ്സ് ചൂസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് എങ്കിൽ, ഈ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള എൽ എൽ ബി കോഴ്സാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് five year L L B students ഇത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഈ കോളേജിൽ അത്യാവശ്യം നല്ല ഫാക്കൽറ്റീസ് ഒക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നാണ് അവർ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. നല്ല അത്യാവശ്യം ഫാക്കൽറ്റീസ് ഒക്കെയാണ്. പുതിയൊരു കോളേജ് ആയതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസിനൊക്കെ ആയിരിക്കും അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടാവുക. അതോടൊപ്പം തന്നെ ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരുപാട് ക്ലാസ്സുകളും ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ് ഓറിയന്റേഷൻ ക്ലാസ്സുകളും സെഷൻസ് ഒക്കെ അവിടെ നടക്കുമെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്യാൻറ്റീൻ ഉണ്ട്, കഫറ്റീരിയ, അങ്ങനെ ക്യാൻറ്റീൻസ് ഉണ്ട്. അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് കുട്ടികൾക്ക് അക്കോമഡേഷൻ, നിങ്ങൾക്ക് ഹോസ്റ്റൽ ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡിനും ഡൈനിങ്ങിനും ഒക്കെ ആയിട്ടുള്ള ഫെസിലിറ്റീസ് അവിടെ ഉണ്ട്. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റീസ് ആണ്. അത്യാവശ്യം എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും എന്നാണ് ഒരു വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ത്രീ ഇയർ എൽ എൽ ബിക്കും ഫൈവ് ഇയർ എൽ എൽ ബിക്കും ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കോളേജാണ്. നിങ്ങളുടെ ആ ഒരു ഡിസ്റ്റൻസും വീടിനടുത്താണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സ് അവിടെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ റാങ്കും കൂടി നോക്കി നിങ്ങൾക്ക് ആ ഒരു കോളേജ് ചൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. I M T പെരിന്തൽമണ്ണയിലുള്ള college, law college. ഇനി അടുത്ത കോളേജ് പറയുന്നത് സിൽവർ ജൂബിലി law കോളേജാണ്. സിൽവർ ജൂബിലി law college പൂവഞ്ചലിലുള്ള കാട്ടാക്കടയുള്ള കോളേജാണ്. സിൽവർ ജൂബിലി law college കാട്ടാക്കടയിലുള്ള കോളേജ്. ഇവിടെ three year L L B ഇല്ല, five year L L B മാത്രമേ ഉള്ളൂ. ഫൈവ് ഇയർ എൽ എൽ ബിക്ക് പ്രൊവൈഡ് ചെയ്യുന്ന course, integrated five year L L ബിക്കുള്ള provide ചെയ്യുന്ന course B L L B ആണ്. അപ്പൊ B L L B എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കോളേജ് നോക്കി ചൂസ് ചെയ്യാവുന്നതാണ്. അമ്പത് സീറ്റ് അവിടെയുണ്ട്. ബി എൽ എൽ ബിക്ക് അമ്പത് സീറ്റ് ഉണ്ട്. Three year L L B ഈ കോളേജിലില്ല. കൂടുതൽ അപ്ഡേറ്റ്സ് ഈ കോളേജസിനെ കുറിച്ച് ഈ കോളേജിനെ കുറിച്ച് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഇവിടെ ഇങ്ങനെ ബി എൽ എൽ ബി ഉണ്ട്, അമ്പത് സീറ്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് താല്പര്യമുള്ളവരത് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത കോളേജാണ് മൂന്നാമത് ബാർ കൗൺസിലിന്റെ അഫിലിയേഷൻ കിട്ടി അഡ്മിഷൻ ഇത്തവണ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന അടുത്ത കോളേജാണ് വന്നേക്കുന്നത്. Saint Dominic's College of Law, Kanjirappally, Kottayam. Kottayam കാഞ്ഞിരപ്പള്ളിയിലുള്ള saint Dominic law കോളേജാണ്. അപ്പോൾ ഈ കോളേജിൽ പ്രിൻസിപ്പൽ ആയിട്ടുള്ളിരിക്കുന്ന ഗിരി എന്ന് പറയുന്ന സാറാണ്. അപ്പോൾ സാറ് ഞങ്ങളുടെ കോളേജിൽ അസോസിയേറ്റ് പ്രൊഫസർ ആയിരുന്നു, ഗവൺമെൻറ് law college എറണാകുളത്ത്. ഇപ്പോൾ റിട്ടയർ ആയതാണ്. സാറ് അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റുഡൻസിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ മേ ബി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തേക്കാം അവിടെ. കാരണം എത്രത്തോളം സ്റ്റുഡൻസിന് പ്ലേസ്മെൻ്റ് ഒക്കെ പ്രൊവൈഡ് ചെയ്യാവോ അത്രത്തോളം സ്റ്റുഡൻസിനെ ഹെൽപ്പ് ചെയ്ത് ഫെസിലിറ്റീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സാറാണ്. അപ്പം അതുകൊണ്ട് തന്നെ സാറ് പ്രിൻസിപ്പൾ ആയിട്ടുള്ള ഒരു കോളേജ് മേ ബി നിങ്ങൾക്ക് നല്ല ഫെസിലിറ്റീസ് ഒക്കെ അവിടെ പ്രൊവൈഡ് ചെയ്തേക്കാം. ലൈബ്രറി ആണെങ്കിലും റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള വർക്ക്സ് ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്കത് നോക്കി ചൂസ് ചെയ്യാവുന്നതാണ്. സ്ഥലമൊക്കെ നോക്കിയിട്ട് അവിടെ B A L L B B B B L L B ഉണ്ട്. B L L B ഹോണേഴ്സും B B L L B ഹോണേഴ്സും. Five year L L ബിക്ക് ബി എൽ എൽ ബി ഹോണേഴ്സും ഉണ്ട്, B B L L B ഹോണേഴ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കോഴ്സസ് ആണ് ചൂസ് ചെയ്യാൻ താല്പര്യമെങ്കിൽ അത് നോക്കിയിട്ട് എടുക്കാം. അതോടൊപ്പം തന്നെ three year L L B ഉണ്ട്. ത്രീ ഇയർ എൽ എൽ ബിക്ക് അറുപത് സീറ്റാണുള്ളത്.
Five year L L ബിക്ക് ബി ബി എൽ എൽ ബിക്കും B L L B ഹോണേഴ്സിനും രണ്ടിനും ഉള്ളത് അറുപത് അറുപത് സീറ്റ് വെച്ചിട്ടാണ്. അതായത് ഓരോ കോഴ്സിനും അറുപത് സീറ്റ് വെച്ച്, ബി എൽ എൽ ബി ഹോണേഴ്സിന് അറുപത് സീറ്റും ബി ബി എൽ എൽ ബി ഹോണേഴ്സിന് അറുപത് സീറ്റും ത്രീ ഇയർ എൽ എൽ ബിക്ക് അറുപത് സീറ്റുമാണ് ഉള്ളത്. അത്യാവശ്യം നല്ല സീറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് നോക്കിയിട്ട് അവിടെ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അത്യാവശ്യം നല്ലൊരു സെമിനാർ ഹാളുണ്ട്, കോൺഫറൻസ് ഹാളുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ഇൻസൈഡ് ക്യാമ്പസ് തന്നെ ഗേൾസിന് ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ഉണ്ട്, കഫറ്റീരിയ ഉണ്ട്, നിങ്ങൾക്ക് ക്യാൻറ്റീൻ ഫെസിലിറ്റീസ് ഉണ്ട്. എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്പോർട്സിനൊക്കെ വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസ് ഒക്കെ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു ലൈബ്രറി ഉണ്ട്, മൂട്ട് കോർട്ടിന് വേണ്ടിയിട്ടുള്ള ഹാളുകളുണ്ട്. അങ്ങനെ സ്പെഷ്യൽ ആയിട്ടുള്ള ഹാളുകളും അതുപോലെ തന്നെ കോൺഫറൻസിന് വേണ്ടിയിട്ടുള്ള ഹാളും സെമിനാർ ഹാളും ഓഡിറ്റോറിയംസും ഒക്കെയുള്ള അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റുഡൻസിന് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും പ്രാക്ടിക്കൽ ആയിട്ടുള്ള സ്കിൽസും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ആ ഒരു കോളേജിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്പോർട്സിന് വേണ്ടി സ്റ്റേഡിയം ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കോളേജാണെന്ന് തന്നെ നമുക്ക് പറയാം. ഇതാണ് മൂന്ന് പുതിയ law colleges. ബാർ കൗൺസിലിന്റെ അഫിലിയേഷൻ കിട്ടി ഇത്തവണ തൊട്ട് അഡ്മിഷൻ എടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന പുതിയ മൂന്ന് law കോളേജസ് ഇതാണ്. അപ്പൊ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പുതിയ മൂന്ന് ലോ കോളേജസിനെ കുറിച്ച് പറയൂ, ഏതൊക്കെ കോഴ്സസ് ആണെന്ന്. അപ്പൊ ഇതാണ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സസും അതോടൊപ്പം തന്നെ കിട്ടിയ ഇൻഫോർമേഷൻ അനുസരിച്ചുള്ള ഫെസിലിറ്റീസും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നോക്കിയിട്ട് അലോട്ട്മെന്റിന് വേണ്ടിയിട്ട് അവിടെയും ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ റാങ്കും മാർക്കും ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് അവിടെയും ഓപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്, നിങ്ങൾക്ക് ഏത് കോഴ്സാണ് വേണ്ടതെന്നൊക്കെ നോക്കിയിട്ട്. സോ അപ്പോൾ എല്ലാവരും ഡിഫക്റ്റ് ഉള്ളവർ ഡിഫക്റ്റ് ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രോപ്പർ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റും മെമ്മോ വന്നത് ക്ലിയർ ചെയ്യുക. അതല്ലാത്തവർ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യുക. പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള പ്രിഫറൻസ് അനുസരിച്ച് തന്നെ ചെയ്യുക. അതോടൊപ്പം തന്നെ ത്രീ ഇയർ എൽ എൽ ബിക്ക് ഇന്ന് മൂന്ന് മണി വരെയാണ്, ഇതുവരെയും എക്സ്റ്റെൻഡ് ചെയ്തിട്ടില്ല. അപ്പം നിങ്ങളും ഇന്ന് മൂന്ന് മണിക്കുള്ളിൽ തന്നെ ഓപ്ഷൻസ് ഒക്കെ കറക്റ്റായിട്ട് രജിസ്റ്റർ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. And thank you for watching.